Good morning. ഈ പുതിയ പ്രഭാതത്തിനായി സ്തോത്രം. ഈ രാവിലെ സമയം ഉൽപ്പത്തി പുസ്തകം 50-ാം അധ്യായത്തിൻ്റെ 15ഉം 20ഉം വാക്യങ്ങൾ വായിക്കട്ടെ. അപ്പൻ മരിച്ചുപോയി എന്ന് ജോസഫിൻ്റെ സഹോദരന്മാർ കണ്ടിട്ട്, പക്ഷേ ജോസഫ് നമ്മെ ദ്വേഷിച്ച് നാം അവനോട് ചെയ്ത സകല ദോഷത്തിനും നമ്മോട് പകരം ചെയ്യും എന്ന് പറഞ്ഞു. 20-ാം വാക്യം, നിങ്ങൾ എൻ്റെ നേരെ ദോഷം വിചാരിച്ചു, ദൈവമോ ഇന്നുള്ളതുപോലെ ബഹുജനത്തിന് ജീവരക്ഷ വരുത്തേണ്ടതിന് അതിനെ ഗുണമാക്കി തീർത്തു. അടുത്ത വാക്യം കൂടെ, ആകയാൽ നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞു കുട്ടികളെയും പോറ്റി രക്ഷിക്കുമെന്ന് പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ച് ധൈര്യപ്പെടുത്തി. രണ്ട് വ്യത്യസ്തങ്ങളായ പ്രതികരണങ്ങളാണ് നാം ഈ വാക്യങ്ങളിലൂടെ കണ്ടത്. 15-ാം വാക്യത്തിൽ തങ്ങളുടെ പിതാവായ യാക്കോബിൻ്റെ മരണശേഷം ജോസഫിൻ്റെ സഹോദരന്മാർക്ക് അവരെക്കുറിച്ച് തന്നെയുണ്ടായ ഭയം, ജോസഫിനെ കുറിച്ചുണ്ടായ സംശയം, ഇതെല്ലാമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ സഹോദരന്മാരുടെ ആ ഹൃദയത്തിൽ അവർ ചെയ്ത തെറ്റിനെക്കുറിച്ചുള്ള കുറ്റബോധം അവരെ വളരെ ഭാരപ്പെടുത്തി. അതിൻ്റെ ആ നിരാശയിൽ, ആ കുറ്റബോധത്തിൻ്റെ മറവിൽ അവർ പറയുകയാണ്, നമ്മോട് ഒരുപക്ഷെ ജോസഫ് നമ്മെ ദ്വേഷിച്ച് നമുക്ക് പകരം നമ്മെ പീഡിപ്പിക്കുവാനിടയായേക്കാം. അവനിനി എങ്ങനെ ആയിരിക്കും? നമ്മളവനോട് ചെയ്ത സകല ദോഷത്തിനും അവനൊരു പക്ഷേ പ്രതികാരം ചെയ്തേക്കാം. അവനിന്ന് അധികാരമുള്ളവനായിട്ട് ദേശത്ത് സ്വാധീനമുള്ളവനായിട്ട് കഴിയുന്നു. നാം അവൻ്റെ അടിമകളെപ്പോലെ ഈ അന്യദേശത്തായിരിക്കുമ്പോൾ അടുത്തെന്താണ് സംഭവിക്കുന്നതെന്നുള്ള ആ വലിയ ചിന്താക്കുഴപ്പം ജോസഫിൻ്റെ സഹോദരന്മാർക്കുണ്ടായിരുന്നു. എന്നാൽ 20-ാം വാക്യത്തിൽ ജോസഫ് അവരെ വിളിച്ചിട്ട് അവരോട് പറയുന്നതാണ്, നിങ്ങൾ എൻ്റെ നേരെ ദോഷം വിചാരിച്ചു, ദൈവമോ ഇന്നുള്ളതുപോലെ ബഹുജനത്തിന് ജീവരക്ഷ വരുത്തേണ്ടതിന് അതിനെ ഗുണമാക്കി തീർന്നു. ജോസഫിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ നല്ലതും തീയതുമായ കാര്യങ്ങളെയും ദൈവത്തിൻ്റെ അറിവോടെ, ദൈവത്തിൻ്റെ നിയന്ത്രണത്തിൽ മാത്രമായിരുന്നു നടന്നതെന്നുള്ള ആ വലിയ ചിന്ത ജോസഫിനെപ്പോഴും ഉണ്ടായിരുന്നു. ദൈവം അറിയാതെയും ദൈവം അനുവദിക്കാതെയും എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. മാനുഷികമായ കരങ്ങളല്ല അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. ദൈവത്തിൻ്റെ ആ പരമോന്നതമായ ഉദ്ദേശങ്ങൾ എന്നിലൂടെ നിറവേറുവാൻ തക്കവണ്ണം ദൈവം ചില മുഖാന്തരങ്ങൾ ഒരുക്കി എന്നുള്ള ആ തിരിച്ചറിവ് ജോസഫിന് ഉണ്ടായിരുന്നു. അത് നിമിത്തമാണ് വീണ്ടും 21-ാം വാക്യത്തിൽ ജോസഫ് തൻ്റെ സഹോദരന്മാരുടെ അവരെ ഭയപ്പെട്ട് നിൽക്കുമ്പോൾ, ചിന്താക്കുഴപ്പത്തിലായി നിൽക്കുമ്പോൾ അവരോട് പറയുന്ന ആശ്വാസവാക്കുകളാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളെ പോറ്റി രക്ഷിക്കുമെന്ന് പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ച് ധൈര്യപ്പെടുത്തി.
ഇതെത്ര നല്ലൊരു മാതൃക. നമുക്കെതിരെ ദോഷം വിചാരിച്ചവർ, നമ്മോട് പ്രതികാരം ചെയ്തവരെ അവർക്ക് ആശ്വാസത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വാക്കുകൾ പറഞ്ഞ് ദൈവകൃപയിൽ അവരെ ധൈര്യപ്പെടുത്തുന്നതായ ജോസഫ് ഒരു ഉത്തമ വിശ്വാസിയുടെ മാതൃക. ഇത് തന്നെയാണ് 34-ാം സങ്കീർത്തനത്തിൽ കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നത്. ദോഷം ചെയ്യാതെ നിൻ്റെ നാവിനെയും വ്യാജം പറയാതെ നിൻ്റെ അധരത്തെയും കാത്തുകൊള്ളുക. ദോഷം വിട്ടകന്ന് ഗുണം ചെയ്യുക, സമാധാനം അന്വേഷിച്ച് പിന്തുടരുക. ഇത് കഴിഞ്ഞ ദിവസങ്ങൾ നാം ചിന്തിച്ചതാണ്. ജോസഫ് ഇതിനൊരു ഉത്തമ മാതൃക. ദോഷം ചെയ്യാതെ തന്നെ തന്നെ സൂക്ഷിച്ചു എന്ന് മാത്രമല്ല, സമാധാനം അന്വേഷിച്ച് പിന്തുടരുന്ന ജോസഫ്. ഈ ജോസഫിൻ്റെ മാതൃക നമുക്കൊരു വെല്ലുവിളിയായി തീരട്ടെ. അത് നിമിത്തം അവന് അതിൻ്റെ 23-ാം വാക്യം നാം വായിക്കുമ്പോൾ എഫ്രയീമിൻ്റെ 3-ാം തലമുറയിലെ മക്കളെയും കണ്ട് മനശ്ശെയുടെ മകനായ മാഖീരിൻ്റെ മക്കളും ജോസഫിൻ്റെ മടിയിൽ വളർന്നു. ദീർഘായുസ് കൊണ്ട് അവനെ തൃപ്തി വരുത്തി. ജീവിതത്തിലെല്ലാ നന്മകളും കണ്ട് സന്തോഷിപ്പാൻ തക്കവണ്ണം ജോസഫിന് ദൈവം ഇടയാക്കി. ഈ ദൈവം നമ്മുടെയും ദൈവമാണ്. ജോസഫിൻ്റെ ആ മാതൃക പിന്തുടരുവാൻ, മറ്റുള്ളവർ നമുക്കെതിരെ ചെയ്യുന്ന ദോഷപ്രവൃത്തികൾക്ക് പകരം ചെയ്യാതെ നന്മയാൽ തിന്മയെ ജയിക്കുവാനുള്ള ആ വലിയ ദൈവകൃപ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്ക് ലഭിക്കുമാറാകട്ടെ. അതിനായി നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവതിരുനാമം നമ്മിലൂടെ മഹത്വപ്പെടട്ടെ. God bless you.